നമ്മൾ രാജ്യത്തിൻ്റെ ഏത് കോണിലാണെന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിൻ്റെയോ അല്ലെങ്കിൽ നമ്മളെ സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതൊരു ലൊക്കേഷനും നമുക്ക് വളരെ കൃത്യമായിട്ട് വീഡിയോ സഹിതം എടുത്തുകൊണ്ട് നമ്മളെ സുഹൃത്തുക്കൾക്കോ നമുക്ക് വേണ്ടപ്പെട്ടവർക്കോ അയച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ആ ഒരു ലൊക്കേഷൻ ഏതാണെന്നും ആ വഴി ഏതാണെന്നും ഏതാണ് ആ വീടെന്നും അല്ലെങ്കിൽ ഏതാണ് ആ സ്ഥാപനമെന്നൊക്കെ നമുക്ക് വീഡിയോ സഹിതം കാണിച്ചുകൊണ്ട് ആ റോട്ടിലൂടെ സഞ്ചരിച്ചുകൊണ്ട് തന്നെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് പഴയ ആപ്ലിക്കേഷൻ തന്നെയാണ്, ഒരുപാട് പേര് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷൻ തന്നെയാണ്. നമ്മളെ പ്ലേ സ്റ്റോറിനകത്ത് പോയിട്ട് google_earth എന്ന് നമ്മൾ സെർച്ച് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് നമ്മുടെ നാടും വീടും നഗരവും ഒക്കെ വളരെ സിമ്പിളായിക്കൊണ്ട് വീഡിയോ സഹിതം കാണിച്ചു കൊടുത്തുകൊണ്ട് നമ്മുടെ ലൊക്കേഷനും വീടുകളൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല ഒരുപാട് ഫീച്ചർ ഈ ഒരു ഗൂഗിൾ എർത്തിനകത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം നമുക്ക്. അതിനായിട്ട് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് google_earth എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. google_earth എന്ന് ഇതുപോലെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണ് എങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഞാനിവിടെ ഓപ്പൺ കൊടുക്കുകയാണ്. നിങ്ങൾക്ക് പെർമിഷൻസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പെർമിഷൻസ് കൊടുക്കുക. ഇതുപോലെ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ എക്സ്പ്ലോർ എർത്ത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നിങ്ങൾക്കൊരു എർത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കാണുന്ന ഈ ഒരു ഐക്കണിൽ, ലൊക്കേഷൻ്റെ ഈ ഒരു ഐക്കണിൽ നിങ്ങൾ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പെർമിഷൻ വരും. നിങ്ങൾ പെർമിഷൻസൊക്കെ അലോ കൊടുക്കാം. അപ്പോൾ നമ്മൾ എവിടെയാണോ നിൽക്കുന്നത് ആ ഒരു ഭാഗം നമുക്ക് ഇതുപോലെ സാറ്റലൈറ്റ് വ്യൂവിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീട് നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളും അതുപോലെ റോഡ് സൈഡിലുള്ള വീടുകളായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. അല്ലാത്തതൊക്കെ നമുക്കിതുപോലെ സാറ്റലൈറ്റ് വ്യൂവിലായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ സൂം ചെയ്തുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ഗ്രൗണ്ട് കാണാൻ വേണ്ടി സാധിക്കും. പാടങ്ങൾ, വീടുകൾ, ഇതൊക്കെ നമുക്കൊരു മുകളിൽ നിന്ന് എങ്ങനെയാണോ നോക്കിയാൽ കാണാൻ വേണ്ടി സാധിക്കുന്നത് അതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങളുടെ അടുത്തുള്ള റോഡുകൾ നിങ്ങൾക്ക് കാണണമെങ്കിൽ ഇവിടെ ഒരാളുടെ രൂപം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടല്ലേ, ഒരാളുടെ രൂപമുണ്ട്. ഇതിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്തൂടെ പോകുന്ന റോഡുകളൊക്കെ ഇതുപോലെ നീല കളറിൽ കാണാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഈ റോഡിലൂടെ സഞ്ചരിക്കണമെങ്കിൽ നമ്മളെ വീടും ഒക്കെ ഈ റോഡ് സൈഡിലുള്ള വീടുകളൊക്കെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം നമുക്ക് ഏത് ഭാഗത്തുള്ള വീടുകളാണ് അല്ലെങ്കിൽ ഏത് റോട്ടിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കേണ്ടത് എന്ന് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സൂം ഔട്ട് ചെയ്തിട്ടൊരു സ്ഥലം സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ഞാൻ ഈ ഒരു സ്ഥലത്തൂടെയാണ്, ഈ ഒരു ജംഗ്ഷനിലാണ് നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടത് എങ്കിൽ ഇപ്പോൾ ഞാൻ ഈ ഒരു ജംഗ്ഷനാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾ ഇതുപോലെ ടച്ച് ചെയ്ത് കൊടുക്കാം. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ആ ഒരു ജംഗ്ഷൻ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. ഡയറക്റ്റ് നമുക്ക് റോട്ടിലേക്കായിരിക്കും വരുന്നത്. കണ്ടില്ലേ, ഒരു നാലും കൂടുന്ന ജംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് നാല് ഭാഗത്തേക്കും ആരോ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഏത് ഭാഗത്തോട്ടാണ് നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടതെന്ന് നോക്കാം. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ആരോയിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വഴിയിലൂടെ തന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഈ റോഡിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് നിങ്ങളെ വീട് ഇതാണെന്നുണ്ടെങ്കിൽ ഈ വീട് ഇങ്ങനെ നിങ്ങൾക്ക് സ്ക്രീൻ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഈ ഒരു വീട് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഈ റൂട്ടിലൂടെ മുന്നിലേക്കും ബാക്കിലേക്കും ഒക്കെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. നോക്കൂ, ഇതാണ് നിങ്ങളുടെ വീടെങ്കിൽ അത് കാണിക്കാം. ഇത് നിങ്ങൾക്ക് ലോകത്തിൻ്റെ എവിടെ ഇരുന്നു കൊണ്ടും ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റിങ്സാണ്. ഇതുപോലെ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മളെ വീട് ഇതാണെന്ന് ആ ഒരു വ്യക്തിക്ക് നമുക്ക് വീഡിയോ സഹിതം അയച്ചു കൊടുക്കാനും സാധിക്കും. ഇനി നിങ്ങൾക്ക് നിങ്ങളെ വീട് ഇതാണ്, ഈ ഒരു വീടിൻ്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് അയച്ചു കൊടുക്കണമെങ്കിൽ ഗൂഗിൾ മാപ്പിലേക്ക് ഈ ഒരു ലൊക്കേഷൻ സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്കൊരു QR code ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ഷെയർ എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഡയറക്റ്റ് നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിലേക്കായിരിക്കും ഈ ഒരു ലൊക്കേഷൻ പോകുന്നത്. അവിടെ നിന്ന് ആ ഒരു സ്ഥലവും നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവിടെ നിന്ന് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങളിതുപോലെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ മറ്റൊരു ഓപ്ഷനും കൂടെ കാണിച്ചു തരാം. ബാക്കിലേക്ക് വന്നു. ബാക്കിലേക്ക് വന്നിട്ട് നിങ്ങളുടെ ഭാഗം, നിങ്ങൾ നിൽക്കുന്ന ഭാഗം നിങ്ങൾക്ക് 3D എഫക്റ്റിൽ കാണണമെങ്കിൽ ഇവിടെ താഴെ കാണുന്ന ഈ ഒരു 3D എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അല്ല എങ്കിൽ നമ്മൾ ആ ഒരു സെലക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം നിങ്ങൾക്ക് 3D എഫക്റ്റിൽ കാണണമെങ്കിൽ ഈ 3D എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കിങ്ങനെ റൗണ്ട് ചെയ്യുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ നിൽക്കുന്ന ആ ഒരു ഭാഗം അതിൻ്റെ ചുറ്റുഭാഗവും 360-ൽ നമുക്കിതുപോലെ 3D എഫക്റ്റിൽ ഇങ്ങനെ കാണിച്ചു തരും. ഇത് ഓഫ് ചെയ്യണമെങ്കിൽ ഈ 2D എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് സ്റ്റോപ്പ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ഏതൊരു ഭാഗത്തേക്കും ഈ ഒരു google_earth ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു വഴിയിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. റോഡിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു നീല ലൈൻ കാണുന്നതിലൂടെ മാത്രമേ നമുക്ക് സഞ്ചരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അല്ലാത്ത ഭാഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ എവിടെയാണോ നിങ്ങൾക്ക് സഞ്ചരിക്കേണ്ടത് ആ ഒരു ഭാഗത്ത് പോയിട്ട് നിങ്ങൾ ഈ ഒരു ബ്ലൂ കളറിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇതുപോലെ സെലക്റ്റായി പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതൊരു പുതിയൊരു അറിവാണ് എങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ഒരു വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ആവട്ടെ ഇനി മുതൽ നിങ്ങളുടെ ലൊക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കും. വളരെ കൃത്യമായിക്കൊണ്ട് ആ ഒരു വീട് കണ്ടുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു വീട്ടിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.